ഒരു നഗരനയം രൂപീകരിക്കാൻ മുന്നോട്ട് വരുന്നു എന്നത് വളരെ സ്വാഗതാർഹമാണ്. പക്ഷേ ഇപ്പോൾ തന്നെ നമ്മുടെ നഗരങ്ങളിലൊക്കെ 50-100 നിലകളുള്ള വലിയ ഫ്ലാറ്റുകൾ ഉയർന്നു വരികയാണ്. എന്നാൽ അതിനെ ഒരു പ്ലാൻ അംഗീകരിക്കുമ്പോൾ അത്തരമൊരു ഫ്ലാറ്റിൽ നിന്ന് എത്ര കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് വരുന്നുണ്ട് എന്ന് കണക്കാക്കി അവിടെ ഒരു ഗ്രീൻ ബെൽറ്റ് ഒന്നുകിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലെങ്കിൽ ഒരു പ്രദേശം കണക്കാക്കി ചെയ്തില്ല എങ്കിൽ അതിഭീകരമായ ഒരു പ്രശ്നത്തെ നമ്മൾ നേരിടേണ്ടി വരും. ഈ നഗരനയത്തിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം പ്രത്യേകിച്ച് നമ്മുടെ ഈ Kerala ത്തെ Kerala മായി നിലനിർത്തണമെങ്കിൽ, നഗരവൽക്കരണം നടക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ ഈ പച്ചപ്പും എല്ലാം നിലനിൽക്കണമെങ്കിൽ അത് അനിവാര്യമാണ്. കാരണം വയലുകളെല്ലാം പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഇത്തരമൊരു നിലപാട് സ്വീകരിച്ച് പ്ലാൻ അംഗീകരിക്കുമ്പോൾ ഒരേക്കർ സ്ഥലത്ത് ഒരേക്കർ കെട്ടിടം ഉണ്ടാക്കി പാർക്കിംഗ് സൗകര്യം ഉണ്ടായാലായി എന്നുള്ള ഒരു നില വരുന്നുണ്ട്. അത് ഒഴിവാക്കിയെടുക്കുന്നതിനെക്കുറിച്ചൊരു നല്ല കാഴ്ചപ്പാട് ഉണ്ടാവേണ്ടതല്ലേ?
Yes, please.
അത് സ്വീകരിക്കുന്നുണ്ടോ ഈ നയത്തിൽ എന്നാണ് എനിക്ക് ചോദിക്കാൻ.
Yes, Minister, please. Please, Minister.
Sir, അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം പ്രസക്തമാണ്. Kerala ആ ദിശയിലുള്ള പ്രവർത്തനം നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനായിട്ടുള്ള ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ച കാര്യം എല്ലാവരും ഓർക്കുന്ന ഞാൻ കരുതുന്നു. 2050 ആകുമ്പോഴേക്കും Kerala കാർബൺ ന്യൂട്രൽ സംസ്ഥാനമായി മാറും. ആ ലക്ഷ്യം നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു റോഡ് മാപ്പ് അനുസരിച്ചുള്ള പ്രവർത്തനം Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Yes.
ദേശീയ തലത്തിൽ 2070 ലക്ഷ്യം എന്ന് ഓർക്കണം. അപ്പോൾ ദേശീയ തലത്തിൽ കൈവരിക്കാനിരിക്കുന്ന ഒരു ലക്ഷ്യം അതിൻ്റെ 2 ദശകം മുമ്പ് കൈവരിക്കുക, മറ്റെല്ലാ കാര്യത്തിലും എന്നതുപോലെ ഇതിലും India ക്ക് Kerala ത്തിന് മാതൃകയായി മാറാൻ കഴിയും.
Yes.